Hello friends, വീണ്ടും ഒരു യാത്രയിലാണ്. Rameswaram Dhanushkodi യിലേക്കുള്ള യാത്രയാണ്. ഞാനിപ്പോൾ തക്കല എത്തിയിരിക്കുകയാണ്. രാവിലെ ഒരു 5:15 തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ടതാണ്. തിരുവനന്തപുരത്ത് നിന്നും 375 കിലോമീറ്ററാണ് നമുക്ക് രാമേശ്വരത്തേക്കുള്ള ഡിസ്റ്റൻസ്. ഞാൻ എൻ്റെ കാറിലാണ് പോകുന്നത്. നെയ്യാറ്റിൻകര വഴി ഉള്ള യാത്രയാണ്. തക്കല കടന്നാണ്, പാസ് ചെയ്താണ് പോകുന്നത്. ഞാനിപ്പോൾ തക്കലയാണ് എത്തിക്കുന്നത്. തക്കല നമുക്കറിയാം, പത്മനാഭപുരം പാലസുള്ള സ്ഥലമാണ്. ഒരുപാട് പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. മലയാളികളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. തക്കല വരെയാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു 6:45 മണിയായി. Rameswaram എന്ന് പറയുന്നത് ഒരു ഹിന്ദു പിൽഗ്രിം, ഒരു ഹിന്ദു ഡിവോട്ടീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് എന്ന് എല്ലാവർക്കും അറിയാം. പാമ്പൻ ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണമാണ് Rameswaram. രാമേശ്വരത്ത് നിന്നും Dhanushkodi യിലേക്ക് പോകാനും ഉദ്ദേശിക്കുന്നുണ്ട്. ഏകദേശം 20 കിലോമീറ്ററോളം രാമേശ്വരത്ത് നിന്നും Dhanushkodi യിലേക്ക് ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് രാമേശ്വരത്തും Dhanushkodi ക്കും പോകുന്നത്. അവിടുത്തെ വിശേഷങ്ങൾ ഒന്നൊന്നായി നിങ്ങളെ അറിയിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ യാത്രയുടെ ഉദ്ദേശം. ഞാൻ 2 ദിവസം Rameswaram Dhanushkodi ചിത്രീകരിക്കുന്നതിനായിട്ട് രാമേശ്വരത്ത് താമസിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോകെ പോകെ രാമേശ്വരത്തെയും Dhanushkodi യിലെയും കാഴ്ചകളുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ യാത്ര പോകും. ഇപ്പോൾ 8:30 മണിയായി. ഞാൻ തിരുനെൽവേലി ഹൈവേയിലാണ്, കോവിൽപ്പട്ടിയിലാണ് എത്തിയിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഗോപാലപുരം ജംഗ്ഷനിൽ, ഗോപാലപുരം ജംഗ്ഷനിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. കാപ്പി കുടിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇവിടെ ഹോട്ടൽ ശ്രീ ശരവണ ഭവൻ എന്ന് പറയുന്നൊരു ബോർഡ് കണ്ടു. ഒരു വലിയ ഹോട്ടലാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കിവിടെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന മറ്റൊരു ഹോട്ടലും ഈ പരിസരത്തൊന്നും കണ്ടില്ല. നല്ല വിശപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഹോട്ടലിൽ പോയി ഭാഗ്യം പരീക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. ഇനിയും ഏതാണ്ടൊരു 3.5 മണിക്കൂറിലധികമാണ് നമുക്ക് ഇതിനകത്ത് കാണിക്കുന്നത്. ശരിക്കും ഈ തിരുനെൽവേലി ഹൈവേ എന്ന് പറയുന്നത് നമുക്ക് പരമാവധി വേഗതയിൽ വരാൻ പറ്റും, 150 കിലോമീറ്റർ വേഗതയിൽ സുരക്ഷിതമായി വാഹനം ഓടിച്ച് വരാൻ പറ്റുന്ന രീതിയിൽ അത്രയും സ്ട്രൈറ്റ് ആയിട്ടുള്ള നല്ല റോഡും തിരക്ക് കുറഞ്ഞ ഒരു സമയമാണ് ഞാൻ വന്നത്. അതുകൊണ്ട് തന്നെ നല്ല പരമാവധി വേഗതയിൽ തന്നെ വരാനും പറ്റി. ഇവിടെ പാർക്കിങ്ങിനൊക്കെ നല്ല സൗകര്യം കണ്ടതുകൊണ്ട് കൂടിയാണ് ഇവിടെ നിർത്തിയത്. തമിഴ്നാടിൻ്റെ പൊങ്കൽ പരീക്ഷിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. പൊങ്കലാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. സാധാരണ ടൂറിസ്റ്റ് പ്ലേസുകളിൽ കാണാറുള്ളത് പോലുള്ള സെറ്റപ്പാണ് ഇവിടെ. ഹോട്ടലിന്റെ രണ്ട് വശത്തും ഇവരുടെ തന്നെ കടകളാണ്. തുണിയും കൗതുക വസ്തുക്കളുമൊക്കെ വിൽക്കുന്ന കടകൾ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് സമയം പാഴാക്കാതെ വീണ്ടും യാത്ര തുടങ്ങി. ഈ സ്ഥലത്ത് നിന്ന് രാമേശ്വരത്തേക്ക് ഇനി 95 കിലോമീറ്ററാണ് ഉള്ളത്. ഇവിടുത്തെ റോഡെന്ന് പറയുന്നത് വളരെ സ്ട്രൈറ്റ് ആയിട്ട് കിടക്കുന്ന ഒരു നാല് വരി പാതയാണ്. വളരെ ഒരു എക്സ്പ്രസ് ഹൈവേ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ വളരെ സ്മൂത്തായിട്ടുള്ള റോഡാണ്, സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡാണ്. അപ്പോൾ അത് ശരിക്കും നമുക്ക് ഡ്രൈവിങ് ആസ്വദിക്കാൻ പറ്റുന്ന ദക്ഷിണേന്ത്യയിലെ സ്ഥലങ്ങളിൽ ഒന്നായിട്ട് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും നമുക്ക് ഈ സ്ഥലം. ശരിക്കും ഇത് നാഗർകോവിലിൽ നിന്ന് ഏതാണ്ട് Rameswaram വരെയും നമുക്ക് വളരെ നല്ല റോഡാണ്, നല്ലൊരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആണ് നമുക്ക് തരുന്നത്. അധികം ട്രാഫിക് ഇല്ലാത്ത, നമുക്ക് നല്ല രീതിയിൽ തന്നെ വാഹനം ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റുന്ന, തടസ്സങ്ങൾ വളരെ അപൂർവമായി മാത്രം അനുഭവപ്പെടുന്ന ഒരു റോഡാണ്. വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇത് തരുന്നത്. മാത്രമല്ല ഇവിടുത്തെ ലാൻഡ് എന്ന് പറയുന്നത് വിശാലമായി കിടക്കുന്ന, നമുക്ക് നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന പിന്നെ പാടങ്ങളും ഒക്കെ ആയിട്ട് ഒരു മുട്ട കുന്നുകൾ എന്ന് പറയുന്നത് നമുക്ക് കാണാൻ ഇല്ല. അങ്ങേ അറ്റം വരെ ചക്രവാള സീമ വരെ പരന്നു കിടക്കുന്ന ഒരു പിന്നെ ഭൂതലം ആണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ശരിക്കും കേരളീയരെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് തരുന്നത്. നമ്മുടെ ഒരു ലാൻഡുമായിട്ട് യാതൊരു സാമ്യവുമില്ലാത്ത രീതിയിൽ വിശാലമായി കിടക്കുന്ന ഒരു പ്രകൃതിയാണ്, ഭൂപ്രകൃതിയാണ് ഈ വരുന്ന സ്ഥലത്ത് മുഴുവൻ. പച്ചപ്പും ശരിക്കും പച്ചപ്പ് അനുഭവപ്പെടുന്ന, അതുമാത്രമല്ല ഈ നാല് വരി പാതയിൽ നടുക്ക് ചെടികൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു റോസ് കളറിലുള്ള നിറയെ പൂത്തു നിൽക്കുന്ന ചെടികൾ പിടിപ്പിച്ചിട്ടുള്ള റോഡാണിത്. ഇത് ആ വരുന്ന ഞാൻ വന്ന പാതയിൽ ഉടനീളം ഇതുണ്ട്. അത് മാത്രമല്ല വരുന്ന വഴിക്കൊക്കെ ടാങ്കർ ലോറികളിൽ വെള്ളം കൊണ്ടുവന്ന് അത് ചെടികൾ നനയ്ക്കുന്നുമുണ്ട്. പക്ഷെ നല്ല ചൂടാണ് അനുഭവപ്പെടുന്നത്. മാത്രവുമല്ല ആകാശമൊക്കെ വളരെ തെളിഞ്ഞ് കിടക്കുന്നൊരു അന്തരീക്ഷമാണ്. പണ്ട് കമ്പ്യൂട്ടർ ഗെയിം റോഡ് റാഷൊക്കെ കളിച്ചപ്പോൾ അതിനകത്തുള്ള ഈ പല പല ലാൻഡുകളുടെയൊക്കെ ഒരു റോഡ് റാഷ് കളിച്ചിട്ടുള്ളവർക്കറിയാം. അത്തരത്തിൽ ആ ഒരു ലാൻഡിനെ നമുക്ക് ആ ലാൻഡാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. കമ്പ്യൂട്ടർ ഗെയിമുകളിലൊക്കെ കാണുമ്പോഴുള്ള അത്രയ്ക്ക് വളരെ മനോഹരമായിട്ടുള്ള വിശാലമായിട്ടുള്ള ഒരു ഭൂപ്രകൃതിയാണ് ഇവിടെ ഉള്ളത്. നല്ലൊരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് നമുക്ക് തരുന്നു. Rameswaram അടുക്കുന്തോറും നല്ല ഒരു എക്സ്പീരിയൻസാണ് നമുക്ക് കാഴ്ച കൊണ്ടും അതുപോലെ തന്നെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് കൊണ്ടും സമ്മാനിക്കുന്നത്.
തിരുവനന്തപുരത്ത് നിന്ന് Rameswaram വരെ ഹൈവേ വഴി പോകുമ്പോൾ 6 ടോൾ ബൂത്തുകൾ നമുക്ക് കടക്കാനുണ്ട്. കാറിന് 90 രൂപ, 75 രൂപ, 60 രൂപ, 50 രൂപ, 35 രൂപ തുടങ്ങി തോന്നിയ റേറ്റാണ്. എന്താണ് ഇതിന്റെ മാനദണ്ഡമെന്ന് ഒരു പിടിയുമില്ല. ഞാൻ ഫാസ്ടാഗ് അക്കൗണ്ട് എടുത്ത് കാറിൽ സ്റ്റിക്കർ പതിച്ചിരിക്കുന്നത് കൊണ്ട് ക്യൂ നിൽക്കാതെ പ്രത്യേകം എക്സ്പ്രസ് ട്രാക്ക് വഴി ടോൾ ഗേറ്റിലെല്ലാം കടന്നു പോകാൻ പറ്റി എന്നതാണ് ഒരാശ്വാസം.
രാമേശ്വരത്തോട് അടുക്കുന്തോറും റോഡിൻ്റെ ഇരു കരകളിലും, നാഷണൽ ഹൈവേ 49 ആണിത്. NH 49-ൻ്റെ ഇരു കരകളിലുമായിട്ട് പനകളുടെ ഒരു വലിയ കൂട്ടം തന്നെ കാണാം. അത് ശരി കിലോമീറ്ററുകളോളം വ്യാപിച്ച് കിടക്കുന്ന രീതിയിൽ എവിടെ നോക്കിയാലും പനകൾ, പല വലിപ്പത്തിലുള്ള പനകൾ ഇങ്ങനെ ഇടതൂർന്ന് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ഒരു അപൂർവ കാഴ്ചയാണ്. ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു കാഴ്ച അനുഭവപ്പെടുന്നത്. അത് രാമേശ്വരത്തേക്ക് വരുന്നതിനനുസരിച്ചിട്ട് ഇത് വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. പല സ്ഥലത്തും ശരിക്കും ഒരു പനകളുടെ ഒരു വലിയ കാട് തന്നെ സൃഷ്ടിച്ചുകൊണ്ട് പലയിടത്തും നമുക്ക് കാണാൻ പറ്റും. വളരെ കൗതുകകരമായ വളരെ ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് രാമേശ്വരത്തേക്ക് വരുമ്പോൾ ഇത്.
നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ മെയിൻ ലാൻഡ് ഇവിടെ അവസാനിക്കുകയാണ്. മുന്നിൽ കാണുന്നതാണ് ചരിത്ര പ്രസിദ്ധമായ പാമ്പൻ പാലം. ഇന്ദിരാഗാന്ധി റോഡ് ബ്രിഡ്ജ് എന്നും ഇതിന് പേരുണ്ട്. 1988 നിർമ്മിച്ച പാലമാണ്. 2 കിലോമീറ്ററും 345 മീറ്ററുമാണ് ഇതിന്റെ നീളം. സത്യത്തിൽ പാമ്പൻ പാലം എന്നറിയപ്പെടുന്നത് 1914 നിർമ്മിച്ച ഈ റെയിൽവേ ബ്രിഡ്ജാണ്. ഒരു കാലത്ത് ഇന്ത്യയുടെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമായിരുന്നു ഇത്.
ഞാൻ പാമ്പൻ പാലത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിശക്തമായ കാറ്റാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് താഴെ എനിക്ക് പിന്നിലായിട്ട് കാണുന്നത് റെയിൽപാളമാണ്. രാമേശ്വരത്തേക്കുള്ള ട്രെയിൻ ഗതാഗതം ഇതുവഴിയാണ് വരുന്നത്. ഇതുവഴി ട്രെയിൻ പോകുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ ഇപ്പോൾ ട്രെയിൻ വരുന്ന ലക്ഷണം കാണുന്നില്ല. മാത്രമല്ല പാമ്പൻ പാലത്തിൽ നിൽക്കുമ്പോൾ വലിയ വാഹനങ്ങൾ പോകുമ്പോൾ അതിൻ്റെ ഒരു വൈബ്രേഷൻ നമുക്ക് അനുഭവപ്പെടും. വാഹനങ്ങളൊക്കെ പോകുമ്പോൾ നമുക്ക് ആ പാലത്തിൻ്റെ ഒരു പാലം ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ അനുഭവപ്പെടും.
ഒരു മനോഹരമായൊരു അന്തരീക്ഷമാണ്. നീല ആകാശം, ശരിക്കും താഴെ നീലക്കടൽ, നീല നിറത്തിൻ്റെ പല ഷെയ്ഡുകളാണ് നമുക്ക് ഇവിടെ അനുഭവപ്പെടുന്നത്. അത് ശരിക്കും നമുക്ക് ക്യാമറയിൽ പകർത്താൻ പറ്റുന്നതിനപ്പുറം മനോഹരമായൊരു കാഴ്ചയാണ് പാമ്പൻ പാലത്തിൽ നിന്നുള്ള ഈ കാഴ്ച. ഇരുവശത്തും നമുക്ക് കടലാണ്, ഇരുവശത്തും കടലാണ്. ആ കടലിന് നടുക്കൂടെ Rameswaram എന്ന ദ്വീപിനെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പാലമാണ്. വളരെ പഴയ പാലമാണ് പാമ്പൻ പാലം എന്ന് പറയുന്നത്. നീലാകാശം, വെള്ളിമേഘങ്ങൾ, താഴെ നീല നിറത്തിലുള്ള കടൽ. അപ്പോൾ നീലയുടെ ഒരു വൈവിധ്യമാണ്, നീലയുടെ തന്നെ ഒരു വലിയ ഷെയ്ഡാണ് നമുക്കിതിനകത്ത് കാണുന്നത്. ശരിക്കും നമുക്ക് ഒരു ക്യാൻവാസിൽ ഒരു പെയിൻറ്റിങ് വരച്ചാൽ എങ്ങനെ ഇരിക്കുമോ അതുപോലെ മനോഹരമായൊരു ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ള. ഹോയ് ഹോയ്, വളരെ മനോഹരമായ കാഴ്ചയാണ്. എനിക്ക് പിന്നിലായി പാമ്പൻ പാലത്തിൻ്റെ ഒരു ദൃശ്യം കാണാം. പാലം വന്ന് അവസാനിക്കുന്നിടത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ശരിക്കും Rameswaram ദ്വീപിലേക്ക് എൻട്രി ചെയ്യുകയാണ്. ഈ കടലിൽ നിറയെ മത്സ്യബന്ധന ബോട്ടുകളാണ്. ചെറിയ ചെറിയ വള്ളങ്ങൾ മുതൽ എൻജിൻ ഘടിപ്പിച്ച ബോട്ടുകൾ വരെ നമുക്ക് കാണാൻ പറ്റും. ശരിക്കും പുരാതന കാലം മുതൽ തന്നെ Rameswaram മത്സ്യബന്ധനത്തിനും പേരുകേട്ട ഒരു സ്ഥലമാണ്. വളരെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളിലൊന്നായിട്ട് തന്നെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ് Rameswaram.
നീണ്ട യാത്രയ്ക്ക് ശേഷം ഞാൻ ഒടുവിൽ Rameswaram ത്ത് എൻ്റെ റൂമിലെത്തി.
ഞാൻ മേക്ക് my trip വഴിയാണ് ഈ റൂം ബുക്ക് ചെയ്തത്. 2 ദിവസത്തേക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇന്നും നാളെയും ആണ് 2 ദിവസത്തേക്ക്. ഇതൊരു AC double ബെഡാണ്. എനിക്ക് 2 ദിവസത്തേക്കും കൂടി ചിലവായിരിക്കുന്നത് 3697 രൂപയാണ്. മേക്ക് my ട്രിപ്പിൽ ചില ഓഫറൊക്കെ ഉണ്ടായിരുന്നു. ആ ഓഫറൊക്കെ കഴിഞ്ഞിട്ട് അതിൽ നിന്നുള്ള ഡിഡക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ചിലവായ തുകയാണിത്. ഞാൻ ഓൺലൈനായിട്ട് തന്നെ മുഴുവൻ തുകയും അടച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ ബുക്ക് ചെയ്തത്. അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ, പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടായി. രാഘവേന്ദ്ര എന്ന ഹോട്ടലിലാണ് ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. അവർക്ക് തന്നെ ഇതിനോട് ചേർന്ന് ഒരേ ബിൽഡിങ്ങിൽ തന്നെ ബൃന്ദാവൻ എന്ന് പറഞ്ഞാൽ വേറൊരു ഒരു ഹോട്ടൽ കൂടിയുണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ ആ ഫ്രണ്ടിൽ വരുമ്പോൾ ഇത് അഗത്യാർ തീർത്ഥം, Rameswaram ത്തെ അഗത്യാർ തീർത്ഥം സ്ട്രീറ്റിലാണ് ഈ ഹോട്ടലുള്ളത്, രാഘവേന്ദ്ര ഉള്ളത്. പക്ഷെ അതിൻ്റെ ഒരു ഫ്രണ്ടേജ് നമ്മൾ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നത് അതിൻ്റെ ബൃന്ദാവൻ എന്ന ഹോട്ടൽ, ഇവരുടെ തന്നെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഞാൻ ആദ്യം റിസപ്ഷനിലാണ് ചെന്നത്. അപ്പോൾ എനിക്ക് ബുക്കിംഗ് ഇല്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരു കൺഫ്യൂഷനൊക്കെ ശേഷം ഞാൻ മെയിൽ കാണിച്ചു കൊടുത്തപ്പോഴാണ് അവർക്ക് അവരുടെ ഈ രാഘവേന്ദ്ര എന്ന് പറയുന്ന സ്ഥലത്താണ് ബുക്കിംഗ് എന്ന് അവർക്ക് തന്നെ മനസ്സിലായത്. അങ്ങനെ പിന്നെ ഇങ്ങോട്ട് വന്നതാണ്. ഇത് റൂം വളരെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു റൂമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സെറ്റപ്പ് കൊള്ളാം. ഇനിയിപ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കും. ഇപ്പോൾ സമയം 2 മണി കഴിഞ്ഞു. എത്രയായി? ഓക്കെ, ഇപ്പോൾ 2:30 മണിയായി. ഇനി ഫുഡ് കഴിക്കാനുള്ള തീരുമാനത്തിലാണ്. ഇവരുടെ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് അങ്ങോട്ട് പോകാം.
Rameswaram ബീച്ചിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എനിക്ക് പിന്നിൽ കടൽ കാണാം, മുകളിൽ ചന്ദ്രൻ കാണാം. ഇപ്പോൾ ഒരു 8 മണിയോളമാകുന്നു. ശരിക്കും നമ്മൾ ഇന്ത്യയുടെ ഭൂപടം പരിശോധിക്കുകയാണെങ്കിൽ തെക്കേറ്റത്തുള്ള കന്യാകുമാരി മുനമ്പ് പോലെ തന്നെ തെക്കുള്ളൊരു മുനമ്പ് തന്നെയാണ് Rameswaram. ഇത് ശരിക്കും പാമ്പൻ ഐലൻഡാണ്. പാമ്പൻ ഐലൻഡിലാണ് Rameswaram സ്ഥിതി ചെയ്യുന്നത്. Rameswaram ഐലൻഡും എന്നും അറിയപ്പെടും. പക്ഷേ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരു ദ്വീപ തന്നെയാണ് തീർച്ചയായിട്ടും പാമ്പൻ എന്ന് പറയുന്നത്. പാമ്പൻ ദ്വീപും ഇന്ത്യൻ മെയിൻലാൻഡും കൂടെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ശരിക്കും പാമ്പൻ പാലമാണ്.